ഗ്രാമങ്ങളിൽ, പട്ടണങ്ങളിൽ, മലമുകളിൽ, താഴ്വരകളിൽ പോകാം, ഞാൻ നിൻ സേവയ്ക്കായി എരിഞ്ഞമരാം ഭാരത മണ്ണിൽ. മധ്യപ്രദേശിലെ ഗ്രാമങ്ങളിൽ കൂടി അനുഗ്രഹിക്കപ്പെട്ട ഒരു മിഷനറി യാത്ര ചെയ്യുവാൻ കർത്താവ് കൃപ തന്നു. ഓരോ ഗ്രാമങ്ങളും സുവിശേഷത്തിനു വേണ്ടി അതിയായി ദാഹിച്ചു കൊണ്ടിരിക്കുന്നു. പല ഗ്രാമങ്ങളിലും ഉണർവിൻ്റെ ശക്തി വെളിപ്പെടുന്നത് കാണുവാൻ പരിശുദ്ധാത്മാവ് അവസരങ്ങളെ നൽകി. കൊച്ചു കുഞ്ഞുങ്ങളുടെ മേൽ ദൈവശക്തി അസാധാരണമായി പ്രവഹിച്ചു കൊണ്ടിരിക്കുന്ന സമയങ്ങൾ. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് കർത്താവ് പറഞ്ഞു. അകത്തും പുറത്തുമൊക്കെയായി അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടി ജനം കാതോർത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ ഉള്ളത്തിലൊത്തിരി സന്തോഷം തോന്നി. ഓരോ ഗ്രാമങ്ങളിലും യേശു എന്ന നാമം അതിശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. യാത്രാ സൗകര്യങ്ങൾ ഒട്ടുമില്ലാത്തൊരു ഗ്രാമത്തിൽ ചെന്നപ്പോൾ ട്രാക്ടറിൽ ജനം കടന്നു വരികയും കടന്നു പോകുകയും ചെയ്യുന്ന കാഴ്ചകൾ. ചെളി പുരണ്ട വയലേലകളിൽ അതിൻ്റെ നടുവിലുള്ള ആരാധനാലയത്തിൽ നൂറുകണക്കിന് പേർ ഒന്നിച്ച് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അതെ, യേശുവിനെ ആരാധിക്കുവാൻ മറ്റൊന്നും തടസ്സമല്ല. കാര്യം യേശു വാഴുന്നത് ഹൃദയങ്ങളിലാണ്. അപ്പോസ്തലനാകുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ജീവനോ മരണമോ ഇപ്പോഴുള്ളതോ ഉയരത്തിനോ ആഴത്തിനോ മറ്റ് യാതൊരു സൃഷ്ടിക്കും ദൈവസ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയില്ല. യേശുവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു വരുമ്പോൾ തടസ്സങ്ങളൊന്നും നമുക്ക് തടസ്സങ്ങൾ അല്ല. ഞങ്ങൾ ആ ഗ്രാമത്തിൽ ചെന്നപ്പോൾ മണിക്കൂറുകൾ അവർ പരിശുദ്ധാത്മാവിൽ നിന്ന് ആരാധിക്കുന്നത് കാണാൻ കർത്താവ് കൃപ നൽകി. വളരെ മഴയുള്ള സമയത്തും ദൈവമക്കൾ ആവേശത്തോടെ യേശുവിനെ ആരാധിക്കുന്നത് കണ്ടു. അതെ, ഇന്ത്യ ഉണർവിൻ്റെ ഒരു വലിയ രാജ്യമാണ്. അടുത്ത ഗ്രാമത്തിലേക്കുള്ള ഞങ്ങളുടെ യാത്ര. ഈ യാത്രയിൽ ഞങ്ങൾ അധികം ദൂരം യാത്ര ചെയ്യുവാൻ കർത്താവ് കൃപ നൽകി. ദൈവം ഞങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തു. അല്പം പെർസിക്യൂഷൻസ് ഉള്ള ഗ്രാമങ്ങളൊക്കെ ആയിരുന്നെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ ഡിവൈൻ പ്രൊട്ടക്ഷൻ കർത്താവ് ഞങ്ങൾക്ക് നൽകുവാനിടയായി തീർന്നു. ഓരോ ഗ്രാമങ്ങളിലും സത്യസുവിശേഷത്തിന് സാക്ഷ്യം വഹിപ്പാൻ കർത്താവ് അവസരങ്ങളെ നൽകി. ഭാഷ വശമല്ലെങ്കിലും ഭാഷയേക്കാളെല്ലാം അപ്പുറത്ത് പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അഭിഷിക്തന്മാർ നേരിൽ കാണുവാൻ കർത്താവ് അവസരങ്ങളെ നൽകി. ഇത് അന്ത്യകാലമാ. സകല ജഡത്തിന്മേലും ദൈവം ആത്മാവിനെ പകർന്നുകൊണ്ടിരിക്കുകയാ. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടി ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും. അതെ, ഇതൊരു വലിയ ആത്മപകർച്ചയുടെ സമയങ്ങളാണ്. പരിശുദ്ധാത്മാവ് ജനത്തെ തൊട്ടോണ്ടിരിക്കുകയാ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയെ തടുക്കുവാൻ ഒരു കാലത്തും ഒരു ശക്തിക്കും കഴിഞ്ഞിട്ടില്ല, ഇനിയൊട്ട് കഴിയത്തുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ മഹാരാജ്യം അസാധാരണമായ റിവൈവലിലേക്ക് മൂവ് ചെയ്യുകയാണ്. ഞങ്ങൾ ഒരു കാട്ടിൽ കാട്ടിൽ കൂടി യാത്ര ചെയ്ത് മാണ്ഡുവായിൽ ഞങ്ങളെത്തി. അസാധാരണമായ ദൈവപ്രവൃത്തി, ജനത്തിന് താങ്ങാൻ കഴിയാത്ത രീതിയിൽ പരിശുദ്ധാത്മാവ് അവിടെ പകരുന്നത് കാണാൻ ദൈവാത്മാവ് കൃപ നൽകി. പല പല സംസ്കാരങ്ങൾ, പല പല ഭാഷക്കാർ, പല പല ട്രൈബൽസ് എല്ലാവരും കൂടി ഒന്നിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന ആ കാഴ്ച. പ്രത്യേകാൽ പൗവരി ഭാഷയിൽ പാട്ടുപാടി ആ ട്രൈബൽസിലുള്ള ദൈവമക്കൾ ദൈവത്തെ ആരാധിക്കുന്നത് കണ്ടത് ആവേശമായിരുന്നു. കാര്യം എത്ര ശ്രേഷ്ഠകരമാണ് നമ്മുടെ ഇന്ത്യയിൽ ദൈവം ചെയ്യുന്ന പ്രവർത്തികൾ. അത് പ്രിയപ്പെട്ടവരെ, തകർന്നു പോകേണ്ട നമ്മുടെ രാജ്യത്തെ സുവിശേഷം പൊക്കിയെടുത്ത് ഇതുവരെ നിലനിർത്തുവാനിടയായി തീർന്നു. ഒത്തിരി പെർസിക്യൂഷൻസ് അനുഭവിക്കുന്ന ഈ ഒരു ഗ്രാമം, പത്തും മുപ്പതും ദിവസം ജയിലിൽ കിടന്നിട്ട് ബെയിൽ കിട്ടി പുറത്തു വന്ന ദൈവദാസന്മാരുടെ ഗ്രാമം. ഞാൻ ആ ഗ്രാമത്തിനിട്ട പേര് സഹബദ്ധന്മാരുടെ ഗ്രാമം എന്നാണ്. കാരണം ആ ഗ്രാമത്തിൽ ധാരാളം പ്രിയപ്പെട്ടവർ യേശു കർത്താവിന് വേണ്ടി ജയിൽവാസികളായി തീർന്നു. ഈ നദിക്കപ്പുറയുള്ള ആ ഗ്രാമം വിസിറ്റ് ചെയ്തപ്പോൾ ഉള്ളിൻ്റെ ഉള്ളത്തിൽ ആവേശം തോന്നി. കാര്യം, ഹാ, എത്ര നല്ലവനാണ് നമ്മുടെ കർത്താവ്. എത്ര ഉപദ്രവങ്ങളുണ്ടെങ്കിലും നമ്മുടെ കർത്തൃദാസന്മാർ ശക്തരാണ്. അവരെ തടുക്കാൻ ഒരു ശക്തിക്കും കഴിയുന്നില്ല. അത് യേശു പറഞ്ഞില്ലേ, ഭയപ്പെടണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഒരു നാളും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ ഒരു നാളും നിന്നെ ഉപേക്ഷിക്കത്തില്ല. യേശു മർക്കോസ് നാല് മുപ്പത്തിയഞ്ചിൽ പറഞ്ഞ വചനം ഇവിടെയും പറയുന്നു, വരിക, നമുക്ക് അക്കരയ്ക്ക് പോകാം.
യേശു പറഞ്ഞതുപോലെ തന്നെ ഗലീല കടൽ അവർ ക്രോസ് ചെയ്തു. അത് വിശ്വസിക്കൂ. സകല മിഷണറിമാരോട് ഞാൻ പറയുന്നു, ഇന്ത്യ നമ്മൾ ക്രോസ് ചെയ്യും. ഇവിടുത്തെ പ്രശ്നങ്ങളെ നമ്മൾ ജയിക്കും. എല്ലാ പ്രോസിക്യൂഷൻ്റെയും നടുവിലൊരു റിവൈവൽ നമ്മൾ കാണും. ആഹാബിൻ്റെ രഥത്തെ നമ്മൾ പുറകിലാക്കും. ആകയാൽ എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിഞ്ഞിരിക്കയാൽ കർത്താവിൻ്റെ വേലയിൽ എപ്പോഴും വർദ്ധിച്ചു വരുന്നവരും ആകുവിൻ. ഞാൻ നിങ്ങളെ ബ്ലെസ് ചെയ്യുന്നു. May God bless you all.